ICC champions ട്രോഫിയിൽ ഇന്ത്യ സെമി ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ ഒന്നാമനായി സെമിയിൽ എത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ച ഇന്ത്യക്ക് ന്യൂസിലൻഡിനെ വീഴ്ത്താനാവുമെന്ന് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. 29 വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിലേക്ക് ICC trophy എത്തുന്നത്. ആതിഥേയരെന്ന നിലയിൽ കപ്പിലേക്ക് എത്താനുള്ള സുവർണ അവസരമാണ് പാകിസ്ഥാന് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ടൂർണമെന്റിൽ തുടങ്ങി 5 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സെമി കാണാതെ പുറത്തു പോകേണ്ടി വന്നു. ന്യൂസിലൻഡിനോടും ഇന്ത്യയോടും ദയനീയമായി പാകിസ്ഥാൻ പരാജയപ്പെട്ടു. ഇനി ബംഗ്ലാദേശിനോട് കൂടി വിജയിച്ച് ആശ്വസിക്കാനുള്ള അവസരം മാത്രമാണ് പാക് പടയ്ക്ക് മുന്നിലുള്ളത്. പാകിസ്ഥാന്റെ ടീം കരുത്ത് ശക്തമാണ്. എന്നാൽ ടീമിനുള്ളിലെ ഭിന്നതയും താരങ്ങളുടെ സ്ഥിരതയില്ലായ്മയുമെല്ലാം ടീമിനെ പിന്നോട്ടടിക്കുകയാണ്. പാകിസ്ഥാൻ സമീപകാലത്ത് കളിച്ച പ്രധാന ടൂർണമെന്റുകളിലെല്ലാം തോറ്റു തുന്നമ്പാടി. തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യൻ ടീമിൽ ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇന്ത്യ സീനിയർ താരങ്ങളെ എപ്പോഴും പിന്തുണയ്ക്കുന്ന ടീമാണ്. ഒന്നോ രണ്ടോ മോശം പ്രകടനം കൊണ്ട് സീനിയർ താരങ്ങളെ ഇന്ത്യ തള്ളിപ്പറയാറില്ല. രോഹിത്തും കോഹ്ലിയും സമീപകാലത്തായി മോശം ഫോമിലാണ് കളിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ ഈ സമയത്തും സീനിയർ താരങ്ങളെ പിന്തുണച്ചു. ഇതോടെ ഇവർ ഫോമിലേക്ക് എത്തുകയും നിർണായക Champions Trophy മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരെ വിരാട് കോഹ്ലി സെഞ്ചുറി നേടി. രോഹിത് ശർമ്മയും മിന്നുന്ന തുടക്കമാണ് രണ്ട് മത്സരത്തിലും സമ്മാനിച്ചത്. എന്നാൽ പാക്കിന്റെ സൂപ്പർ താരങ്ങളെന്ന് വിളിക്കുന്ന ഫഖർ സമാനും ബാബർ അസമിനും മുഹമ്മദ് റിസ്വാനുമൊന്നും ആത്മവിശ്വാസത്തോടുകൂടി കളിക്കാൻ സാധിക്കുന്നില്ല. ഇതിന് കാരണം സീനിയർ താരങ്ങളെ വിശ്വസിക്കാൻ പാകിസ്ഥാൻ തയ്യാറാവാത്തതാണ്. സീനിയർ താരങ്ങൾക്ക് മികച്ച പിന്തുണ നൽകാൻ പാകിസ്ഥാൻ തയ്യാറായില്ലെങ്കിൽ ഇനിയും വലിയ രീതിയിൽ തകർച്ച സംഭവിക്കും. മികച്ച പദ്ധതികളുടെ അഭാവം പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്ന പ്രധാന ഘടകമാണ്. അനാവശ്യ പരീക്ഷണങ്ങളും ടീമിനെ പിന്നോട്ട് വലിക്കുന്നു. പാകിസ്ഥാൻ ടീം നിരന്തരം താരങ്ങളുടെ ബാറ്റിംഗ് ഓർഡർ മാറ്റുകയാണ്. ബാബർ അസമിനെ ഓപ്പണിംഗിൽ മികവ് കാട്ടാൻ സാധിക്കുന്നില്ല. ഏറെ നാളുകളായി അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ബാബറിന്റെ ബാറ്റിംഗ് പൊസിഷൻ മൂന്നാം നമ്പറിലേക്ക് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇത്തരമൊരു മാറ്റം പാകിസ്ഥാൻ വരുത്തുന്നില്ല. ഇന്ത്യ മികച്ച പദ്ധതികളോടുകൂടെ കളിക്കുന്ന ടീമാണ്. എല്ലാ ടീമിനെതിരെയും അവരുടെ കരുത്തും ദുർബലതയും മനസ്സിലാക്കാൻ ഇന്ത്യക്ക് സാധിക്കാറുണ്ട്. എന്നാൽ പാകിസ്ഥാന് ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതും വസ്തുത തന്നെയാണ്. ഇന്ത്യൻ ടീമിന്റെ മുന്നിൽ നിന്നും കരുത്ത് പകർന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമുണ്ട്. രണ്ടുപേരും ആധുനിക ലോകത്തെ ക്രിക്കറ്റ് ഇതിഹാസങ്ങളാണ്. എന്നാൽ ഇവരെ മാത്രം ആശ്രയിച്ചല്ല ഇന്ത്യൻ ടീം മുന്നിലേക്ക് പോകുന്നത്. അത് തന്നെ ഇന്ത്യയെ വിജയങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രധാന ഘടകമാണ്. ഈ രണ്ട് പേരുകൾക്കപ്പുറം ശ്രേയസ് അയ്യർ, അർഷ്ദീപ് സിംഗ്, ഹാർദിക് പാണ്ഡ്യ, ഷാമി, റാണ, കുൽദീപ് യാദവ് എന്നീ താരങ്ങളെയും വലിയ രീതിയിൽ ഇന്ത്യ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. പാകിസ്ഥാൻ അത്തരത്തിൽ ആരെയും തന്നെ ആശ്രയിക്കുന്നില്ല. ഒന്നോ രണ്ടോ താരങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ പാക് ടീമിൽ സൂപ്പർ താര നിരയാണെങ്കിലും ഇവരൊന്നും വേണ്ടത്ര നിലവാരത്തിലേക്ക് ആവശ്യമുള്ളപ്പോൾ ഉയരാറില്ല. അത് തന്നെ പാക് ടീമിനെ സമ്മർദ്ദഘട്ടത്തിലാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ്. വരുന്ന ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാൻ ശക്തമായി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയും ഇപ്പോഴും ആരാധകർക്കുണ്ട്. അതുകൊണ്ട് ഇത്തരം ടൂർണമെന്റിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പാകിസ്ഥാൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.